ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹീതമായ ഈ രാത്രിക്ക് ഒരിക്കൽ കൂടെ ദൈവത്തിന് നന്ദി പറയുന്നു. എൻ്റെ സന്ദേശം കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മീഡിയാസിലൂടെ തിരുവചന സത്യങ്ങളെ ഗ്രഹിക്കുകയും ആ ദൈവ ആത്മാവിൻ്റെ ഒരു പരിവർത്തനം നിങ്ങളുടെ ഹൃദയത്തിൽ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വചനം ആത്മാവും ജീവനുമാണ്. ഈ വചനത്തിനകത്ത് ആത്മാവുണ്ട്, ജീവനുണ്ട്. ആ ആത്മശക്തി നിങ്ങൾ നിറഞ്ഞ് ജീവിപ്പാൻ കർത്താവ് കൃപ തരട്ടെ. നമ്മൾ ഇന്ന് ഇന്നൊരു പുതിയ ഒരു ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചവട്ടങ്ങളിലൊക്കെ പുരോഹിതനെ പറ്റി ചിന്തിച്ച് വളരെ മനോഹരമായ ആഴമേറിയ ചിന്തകളെയാണ് അതിനകത്തും നമ്മൾ ചിന്തിച്ചത്. നമ്മൾ ഇന്ന് നമ്മൾ ഈ ഭാഗം വീണ്ടും നമ്മൾ മറ്റൊരു ഭാഗത്തേക്കാണ് കടന്നു വരുന്നത്. നമ്മൾ ഈ പെട്ടകത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഓടി ഓടി ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് ഇനിയുണ്ട് ദീർഘ കുറച്ച് നാളുകളിലൂടെ നമ്മൾ ഈ പെട്ടകം പെട്ടകത്തെക്കുറിച്ചും പഠിക്കും. പെട്ടകത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് പെട്ടകത്തിനകത്ത് സൂക്ഷിക്കുന്ന മന്നയിട്ട് വച്ച പൊൻപാത്രം, അഹരോന്റെ തളിർത്ത വടി,
കാഴ്ചയപ്പത്തിന്റെ
മോശയ്ക്ക് എഴുതി നൽകപ്പെട്ട കൽപ്പലകകൾ, പത്ത് കൽപ്പനയുടെ കൽപ്പലകകൾ, ഇവയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അതിൽ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും മന്നയിട്ട് വെച്ച പൊൻപാത്രത്തെക്കുറിച്ച് ഒരു ഭാഗം നമ്മൾ ചിന്തിക്കും. വളരെ ആഴമേറിയ സന്ദേശങ്ങൾ അതിനകത്തുണ്ട്. നമുക്ക് പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം വായിക്കാം. നമ്മൾ ആ പാത്രത്തെക്കുറിച്ചും മന്നയെക്കുറിച്ചും നമ്മളിന്ന് ചിന്തിക്കും. പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം.
അഹരോനോട് മോശ, ഒരു പാത്രമെടുത്ത് അതിൽ ഒരു ഇടങ്ങഴി മന്നയിട്ട് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി സൂക്ഷിപ്പാൻ യഹോവയുടെ മുൻപാകെ വച്ചുകൊള്ളുക എന്ന് പറഞ്ഞു.
ഉം. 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 ആ
യഹോ യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അഹരോൻ അത് സാക്ഷ്യസന്നിധിയിൽ സൂക്ഷിച്ചു വെച്ചു.
ഉം. മതി. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് മന്നയും മന്നയിട്ട് വെച്ച പൊൻപാത്രവും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. മന്നയിട്ട് വെച്ച ഒരു പൊൻപാത്രം, ഒരു പൊൻകലശം, ഒരു പൊൻപാത്രം നമ്മൾ ഇത് ഇതിനകത്ത് ഇതിലൂടെ നമ്മൾ ദർശിക്കുകയാണ്. ഇതൊരു ഈ ഇങ്ങനൊരു പാത്രത്തെ ഉണ്ടാക്കിയിട്ട് ഇതിനെ ഈ പെട്ടകത്തിനകത്താണ് ഇത് സൂക്ഷിച്ചത്. അത് നമുക്ക് വിസ്താ നമുക്ക് ആഴമായിട്ട് ചിന്തിക്കാം. അപ്പോൾ ഈ ഈ പൊന്നുകൊണ്ടുണ്ടാക്കിയ പാത്രം നമ്മൾ പൊന്നിനെക്കുറിച്ച് പല പ്രാവശ്യം ചിന്തിച്ചു. അത് ദൈവ തേജസ്സിന് നിഴലാണ്, ദൈവ തേജസ്സിന് നിഴലാണ്. പാത്രം പാത്രമെന്ന അർത്ഥം ബൈബിളിൽ മനുഷ്യനെ പാത്രത്തിനോട് ഉപമിച്ചിട്ടുണ്ട് ഒരുപാട് ഭാഗങ്ങൾ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കുശവൻ കുശവൻ്റെ കയ്യിലെ പാത്രമായിട്ട് നമ്മളെ ഉപമിച്ചിട്ടുണ്ട്. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ മാനപാത്രവും ഹീനപാത്രവും എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റിതര ഭാഗങ്ങളിൽ മനുഷ്യജീവിതത്തെ, മനുഷ്യനെ, വ്യക്തികളെ പാത്രത്തോട് ഉപമിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ, അപ്പോൾ ഈ പാത്രം ദൈവതേജസ്സിനാൽ ധരിക്കപ്പെട്ട, നമ്മൾ മുമ്പും ചിന്തിച്ചു, ആവർത്തനം വിരസ സ്ഥിരമായി അത് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് വിരസതയുണ്ടാകും. അതിനെപ്പറ്റി കൂടുതലുണ്ട് പുറകിലേക്കുള്ള ഭാഗങ്ങൾ മീഡിയാസിലൂടെ കാണുന്നവർ പുറകിലേക്കുള്ള ഭാഗങ്ങൾ ചിന്തിച്ചാൽ മതി, കണ്ടാൽ മതി, അപ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ ഈ പൊന്ന് ദൈവതേജസ്സാണ് നമ്മൾ ക്രിസ്തുവിന് നിഴലാണെന്ന് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലൂടെയും ദാനിയേൽ പ്രവചനം പത്തിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളിലൂടെയും നമ്മളിതിനു മുമ്പ് ചിന്തിച്ചിട്ടുണ്ട്. ആമേൻ. അപ്പോൾ ഈ മന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി ദൈവം എന്ത് ചെയ്തു? ഒരു മരുഭൂമിയിൽ അവർ ഇറങ്ങിത്തിരിച്ച് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ച ജനത്തിന് തിന്മാൻ കൊടുത്തതാണ് മന്ന. നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഈ മന്ന അതിലൊരു ഭാഗമെടുത്ത് ഇങ്ങനൊരു പാത്രത്തിനകത്ത് ഇട്ടെന്ത് ചെയ്യണം? സൂക്ഷിച്ച് പെട്ടകത്തിനകത്ത് വെക്കണം. ബാക്കി മന്നകൾ ദിനംപ്രതി ഭക്ഷിക്കാനുള്ളതാണ്. മന്നയെക്കുറിച്ച് വിസ്താരമായി ചിന്തിക്കാൻ മന്ന കൊത്തമ്പാലരി പോലെയെന്നും തേൻ കൂട്ടിയ ദോശയ്ക്ക് സമമെന്നും ഒക്കെ വേദപുസ്തകത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ദോശ
മന്നയുടെ പ്രാധാന്യങ്ങളെക്കുറിച്ച്, മന്ന കൊടുത്ത എന്തിനാണ് ദൈവം ജനത്തിന് മന്ന കൊടുത്തത്, മന്നയുടെ ഉപയോഗം എന്താണ്, മന്ന എന്താണ്, മന്നയുടെ ആത്മീക അർത്ഥം എന്താണ്, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പാർട്ടുകളിലൊക്കെ നമ്മൾ ചിന്തിച്ചതുപോലെ തന്നെ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പോൾ മന്ന ആർക്കാ കൊടുത്തതെന്ന് ചോദിച്ചാൽ ഇസ്രായേൽ ജനത്തിന്. ഇസ്രായേൽ ജനത്തിനെ വീണ്ടെടുത്ത് തൻ്റെ വാഗ്ദത്ത ദേശത്തിലേക്ക് പിതാക്കന്മാരോട് അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്ത ആ വാഗ്ദത്ത ദേശത്തിലേക്ക് ഇസ്രായേൽ ജനത്തെ വിടുവിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പൊ വിടുവിച്ചു കൊണ്ടുപോകുന്ന വഴി ദുർഘടമാണെന്ന് ദൈവത്തിനറിയാം. പക്ഷെ ഇവർക്ക് ഒരു വിടുതലായിരുന്നു ആവശ്യം. നിങ്ങൾക്കറിയാം, എൻ്റെ ജനത്തിൻ്റെ കണ്ണുനീർ ഞാൻ കണ്ടു കണ്ടു, എൻ്റെ ജനത്തിൻ്റെ നിലവിളി ഞാൻ കേട്ടു കേട്ടു എന്ന് പുറപ്പാട് പുസ്തകത്തിൽ അവിടെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. അപ്പൊ അങ്ങനെയാണ് ഒരു ഉദ്ധാര ഒരു ഒരു ഉദ്ധാരകനെ മോശയെ ദൈവം തെരഞ്ഞെടുത്ത് അവരെ ഉദ്ധരിച്ചു കൊണ്ടുവരാ ദൈവമിടയായി. അപ്പൊ ഈ നിലവിളി കേട്ടു കേട്ടു അവിടെ കഷ്ടത കണ്ടു കണ്ടു എന്ന് പറയുന്നത് ഇത് എപ്പോഴാണെന്ന് ചോദിച്ചാ, ദൈവം പറഞ്ഞ ഒരു വാഗ്ദാനമുണ്ട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത്
നാനൂറ് സംവത്സരം.
നാനൂറ് സംവത്സരം നാനൂറ്റി മുപ്പതെന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതുമാകട്ടെ, ആ സംവത്സരം അത്രയും അടിമകളായി അവരെ സേവിക്കും, എന്നിട്ട് അവർ തിരിച്ചു വരും. അപ്പൊ തിരിച്ചു വരാനുള്ള കാലത്തിന്റെ സമ്പൂർണത എത്തുമ്പോഴാണ്, വീണ്ടെടുപ്പിന്റെ സമ്പൂർണതയുടെ ആ ദൈവത്തിന്റെ നിർണയം എത്തിയപ്പോഴാണ് ഇവർക്ക് കഷ്ടം പെരുകിയത്. മനസ്സിലാകുന്നവർക്കായി ചില സന്ദേശങ്ങൾ പറഞ്ഞു മുമ്പോട്ട് പോകും.
ഹല്ലേലൂയ, സ്തോത്രം.
അപ്പൊ അതുവരെയും ഒരു കാലഘട്ടം വരെ മോശയുടെ യോസേപ്പിന്റെ തണലിലായിരുന്നു. ഇവർക്ക് കൊടുക്കപ്പെടുന്ന ദേശം എന്ന് പറഞ്ഞാല് ഗോശൻ ദേശം, ഫലഭൂയിഷ്ടമായ ദേശമാണ്.
ഗോശെൻ.
അതിൽ അന്ന് വേണ്ടപ്പെട്ടവര് മന്ത്രിസ്ഥാനത്തൊക്കെ ഇരുന്നത് കൊണ്ട് ഇവിടെ ആൾക്കാർക്ക് നല്ല സ്ഥലങ്ങൾ കൊടുത്തു. എന്നാൽ മോശയെ അറിയാത്ത വേറൊരു ഫറവോൻ വന്നു. അല്ല, യോസേപ്പിനെ അറിയാത്ത വേറൊരു ഫറവോൻ വന്നു. കാലത്തിന്റെ സമ്പൂർണത വന്നപ്പോ ഫറവോന്റെ ഹൃദയത്തെ ദൈവം കഠിനപ്പെടുത്തി. കാരണം അവൻ കഠിന അവന്റെ ഹൃദയം കഠിനപ്പെട്ടാലേ ഇവർക്ക് ഉപദ്രവം വരുവുള്ളൂ. ഇവർക്ക് ഉപദ്രവം വരികയാലേ ഇവിടെ നിന്ന് പോകാനുള്ള ഇവരുടെ നിലവിളി ഉയരും. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ജീവിതം നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ നമുക്ക് വാഗ്ദത്തങ്ങളുണ്ട്, നമുക്ക് സമ്പന്നതയുണ്ട്, ദൈവം അനുഗ്രഹങ്ങളെ തരും. എന്നാൽ ദൈവത്തിന്റെ ചില പദ്ധതിയുടെ നമ്മളുടെ വ്യക്തി വ്യക്തിപരമായി നമ്മളുടെ വ്യക്തിപരമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്, വ്യക്തിപരം ചില സമ്പൂർണ്ണ ദൈവിക വാഗ്ദത്തങ്ങളുടെ സമ്പൂർണ്ണതയുടെ കാലം എത്തുമ്പോൾ ചില കഠിനമായ ശോധനയിലൂടെ നമ്മൾ കടന്നുപോകും. എന്തിനാണെന്ന് ചോദിച്ചാൽ ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളുടെ സമ്പൂർണ്ണത നിറവേറേണ്ടതിന് ദൈവം നമുക്കൊരു നിലവിളിയുടെ അനുഭവം വെക്കും. നമ്മുടെ വാഗ്ദത്തം എത്ര വലുതാണോ, ഇത് വ്യക്തിപരമാണ്, ഇത് വ്യക്തിപരമാണ്, ഇതെന്ന് ഒരല്പം മാറി ഞാൻ സഞ്ചരിക്കുക, ദൈവാത്മാ ചില സന്ദേശങ്ങൾ തരുന്നതുകൊണ്ട് പറയുക. നമ്മുടെ വാഗ്ദത്തം എത്ര വലുതാണോ നമുക്കുള്ള പ്രതികൂലങ്ങളും അത് കണ്ട് വലുതായിരിക്കും. യോസേപ്പിനെ നോക്കൂ, തന്റെ വാഗ്ദത്തം വലുതാണ്, തന്റെ പ്രതികൂലം വലുതാണ്. അബ്രഹാമിനെ നോക്കൂ, തന്റെ വാഗ്ദത്തം വലുതാണ്. മുഴുവൻ ലോക വാഗ്ദത്ത വാഗ്ദത്ത സന്തതി ഉളവാകേണ്ടത് അബ്രഹാമിന്റെ അബ്രഹാമിൽ നിന്നാണ്. ആമെ താൻ അനുഭവിച്ച ആമെ കാത്തിരിപ്പ്, താൻ അനുഭവിച്ച പ്രതികൂലങ്ങൾ അതിലും കഠിനമായിരുന്നു. ഒരു ഒരു വാക്ക് കേട്ടിട്ട് ഇരുപത്തിനാല് വർഷം ആമെ തൻ്റെ ശരീരം നിർജീവമാകുന്നതനുസരിച്ച് പ്രൈസ് the Lord വിശ്വാസം മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന കാലഘട്ടത്തിലേക്ക് ആമെ താൻ വന്നിട്ടും ജീവൻ തന്നെ തീരേണ്ട കാലഘട്ടം വരെ ആമെ ശോധന പെരുകിയിരുന്നു. നമ്മുടെ വാഗ്ദത്തം വലുതാണെങ്കിൽ നമ്മുടെ പരീക്ഷകളും വലുതായിരിക്കും. എന്തിനാണ് ഈ ഈ പരീക്ഷ വലുതാണ് ആമ ഈ കഠിനത വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ നിലവിളിക്കും. നമ്മുടെ ചില പ്രതിസന്ധികളെ ആമ ചില വാഗ്ദത്തങ്ങളുടെ പുറന്തോട് പൊട്ടി, ചില വാഗ്ദത്തങ്ങളുടെ പുറന്തോട് പൊട്ടി നമ്മൾ ആ ആ നന്മ പുറത്തു വരണമെങ്കിൽ ചില ഉറച്ച നിലവിളിയും കണ്ണുനീരും നമുക്ക് ആവശ്യമാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
അതാ പറഞ്ഞു, എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, എൻ്റെ ജനത്തിന്റെ കണ്ണ് ആമ നിലവിളി ഞാൻ കേട്ടു കേട്ടു. ആ ദൈവസന്നിധിയിൽ ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥന ചില ഉറച്ച നിലവിളി, ചില ഉറച്ച കണ്ണുനീര്, ചില ഉടഞ്ഞ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവൻ രക്ഷിക്കുന്നു. ചില ആ പ്രതി ആമൻ അനുഗ്രഹങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ചില പ്രതിസന്ധികൾ നേരിടും. നിന്ന ഉറച്ച നിലവിളിയോടെ ദൈവസന്നിധിയിൽ കരയാൻ തയ്യാറാകുകയും നിലവിളിക്കാൻ തയ്യാറാകുകയാണെങ്കിൽ ആ പ്രതിസന്ധിയുടെ പുറന്തോട് പൊട്ടി ആമൻ നമ്മുടെ അനുഗ്രഹവും വിടുതലും അതിന് അതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരും.
ഇവർ നിലവിളിക്കുക, നിലവിളിച്ച് നിലവിളിച്ച് ആ നിലവിളി ദൈവസന്നിധിയിലെത്തി അവരെ പുറപ്പെടുവിച്ചു കൊണ്ടുവരിക. അപ്പൊ ഇവർ ഈ കഷ്ടതയ്ക്കകത്തുനിന്ന് എങ്ങനെങ്കിലും ഒന്ന് പുറത്ത് വന്നാൽ മതി എന്ന് ആശിച്ചാണ് ഇവരിരുന്നത്. അപ്പൊ പുറപ്പെട്ടു പോരാൻ മോശയെ കൊണ്ട് ദൈവം ചില അത്ഭുതങ്ങളെ ചെയ്ത് പുറപ്പെട്ടു പോരാൻ ജനത്തോട് ദൈവം ദൈവ സന്ദേശം കിട്ടി ജനത്തോട് ആഹ്വാനം ചെയ്ത് ജനം പുറപ്പെട്ടു പോരുമ്പോ പ്രേക്ഷകർ എന്ത് തിന്നും എന്ത് കുടിക്കും എവിടെ കൂടാ ഞങ്ങൾ പോകുന്നത്? ഇവർക്ക് ചുരുക്കം ഇപ്പൊ നോക്കണം, ഇപ്പൊ ഇരിക്കുന്ന ഇസ്രായേലിൽ വരാനേ നമുക്കിപ്പോ ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞു കേട്ടാൽ ഈ ഈ സാങ്കേതിക വിദ്യയൊക്കെ പെരുകി ഈ മീഡിയാസ് എല്ലാം വർദ്ധിച്ചു, വല്ലാതെ നമുക്ക് ആധുനിക സാങ്കേതിക വിദ്യയൊക്കെ വന്നപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ സമയമായി. ഇപ്പൊ നോക്കണം, ഈ ഗസ, ഇപ്പൊ ഇപ്പോഴത്തെ പലസ്തീനിലെ ഗസ, ഗസയുടെ ഗസയുടെയും ഈജിപ്തിൻ്റെയും ബോർഡർ ഒന്നാണ്. മനസ്സിലാ നമ്മൾ കേൾക്കുന്നില്ലേ? ഗസയിൽ നിന്ന് റാഫയിൽ നിന്ന് ഈജിപ്തിലേക്ക് കയറാനുള്ള കവാടമുണ്ട്. അപ്പൊ നോക്കണം, വേണമെങ്കിൽ അതുവഴി ഇസ്രായേൽ എന്ത് ചെയ്യാം, ഇവർക്ക് വരാം, എളുപ്പത്തിൽ വരാം, വേഗത്തിൽ വരാം, വേഗത്തിൽ വരാവുന്ന ദൂരമേ ഉള്ളൂ. പക്ഷേ ദൈവം ഇവരെ കറക്കി, ഇവരെ നാൽപ്പത് വർഷം കറക്കി. അവർ അപ്പൊ അവരുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കനാൻ ദേശത്ത് എന്ത് ചെയ്യാം, ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇവിടെ ഇനി പ്രവേശിക്കാമെന്നുള്ള ആശയോടുകൂടെ അവരിറങ്ങിയത്. എന്നാൽ ജീവിതത്തിൽ വരുന്ന ഒരു വലിയ നീണ്ട കാലഘട്ടത്തെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. പ്രൈസ് the Lord. നമ്മുടെ ജീവിതത്തിലും ആമൻ യേശുവിനെ സ്വീകരിച്ച് കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഒരുപാട് പ്രതിസന്ധികളുടെ അകത്തു നിന്നുകൊണ്ടാണ് നമ്മൾ കർത്താവിനെ സ്വീകരിച്ചത്. നമ്മുടെ പ്രതിസന്ധികളെല്ലാം മാറി നമ്മളൊരു വിശാലതയിലേക്ക് വരുമെന്ന് ആശിച്ചുകൊണ്ട്. പക്ഷേ നമ്മുടെ പ്രതിസന്ധികൾ വിശാലതയിലേക്ക് വന്നു എങ്കിലും നമ്മുടെ പ്രയാണം മരുഭൂമി കൂടെ തന്നെയാണ്. മനസ്സിലാകുന്നവർക്ക് ഏതെങ്കിലും ഒരു ഒരു ഉത്തമ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു മരുഭൂമി അവൻ്റെ ജീവിതത്തിൽ ആമൻ നിങ്ങൾക്ക് ആമൻ അവൻ മരുഭൂമി അനുഭവിച്ചു കൊണ്ടേയിരിക്കും, അവൾ മരുഭൂമി അനുഭവിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ബാഹ്യമായിട്ട് അവനെ കാണുമ്പോൾ ആമൻ സമൃദ്ധിയാണ്, സന്തോഷമാണ് ആമൻ എന്നൊക്കെ തോന്നിയാലും ആമൻ ക്രിസ്തുവിൽ ആമൻ വിശ്വസിക്കുന്ന ആമൻ ഹല്ലേലൂയ ഒരു വിശ്വാസി ക്രിസ്തേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ ആഗ്രഹിക്കുന്ന വാഞ്ചിക്കുന്ന എല്ലാവർക്കും എന്തോ ഉണ്ട്, ഉപദ്രവമുണ്ട്. Praise the Lord. അപ്പൊ അവന്റെ ആമൻ ഒന്ന് അക്ഷരീകമായി അവനൊരു മരുഭൂമിയിലല്ലെങ്കിലും അവന്റെ ആത്മമണ്ഡലത്തിലെങ്കിലും ഒരു മരുഭൂമിയിലൂടെയുള്ള ഒരു യാത്ര അവനുണ്ട്. Praise the Lord.
സ്തോത്രം, സ്തോത്രം.
അവൻ അവിടെ ദൈവം അവർക്ക് വേണ്ടി കരുതുമെന്നുള്ളതിന്റെ ഒരു ഉത്തമ തെളിവാണ് ഈ മന്ന കൊടുത്തത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവരുടെ അവർ കൊണ്ടുവന്ന മന്നയും അവർ കുഴച്ച മാവും ഒക്കെ ഒരു തൊട്ടിയേ ഉള്ളൂ. അവർ കൊണ്ടുവന്ന മാവൊക്കെ തീരാൻ ഒരുപാട് കാലമൊന്നും എടുത്തില്ല. Praise the Lord. അപ്പൊ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, നമ്മുടെ കരുതലുകളൊക്കെ മരുഭൂ പ്രയാണത്തിൽ തീർന്നു പോയെന്നിരിക്കാം. പക്ഷെ ഉയരത്തിലൊരുവൻ ആമ ശബ്ദം കേട്ട്, ദൈവശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ച ഒരുവനെ ആമൻ ഉയരത്തിൽ നിന്ന് വിളിച്ചിറക്കിയവൻ ആമൻ നിന്റെ കൈ ബലഹീനപ്പെടുമ്പോഴും നിന്റെ ആമൻ ഡെപ്പോസിറ്റുകൾ തീരുമ്പോഴും ആമൻ ഉയരത്തിൽ ഒരുവൻ നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്, എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടോ എന്നുള്ളത് മറന്നു പോകരുത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
അപ്പോ ഇത് ദൈവത്തിന്റെ ഈ മന്ന എന്തിന്റെ നിഴലെന്ന് ചോദിച്ചാൽ ഒരു ദൈവിക കരുതലിന്റെ നിഴലാണ്. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ
നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ.
നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുക. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുക. Praise the Lord.
Hallelujah.
Mathai സുവിശേഷം ആറിന് മുപ്പത് മുപ്പത്തി ഒന്നും കൂടെ വായിച്ചേ.
ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ
ആ
ദൈവം ഇങ്ങനെ ചമയിക്കുന്നു.
ദൈവം എങ്ങനെ ചമച്ചിട്ടുണ്ടെങ്കിൽ, പുല്ലിനെ ദൈവം ഇത്ര മനോഹരമായി ചമച്ചിട്ടുണ്ടെങ്കിൽ, അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം,
അല്പവിശ്വാസികളെ, നിങ്ങളെ എത്ര അധികം. ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കുമെന്ന്, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
ആകയാൽ ഞാൻ എന്ത് തിന്നും, എന്ത് കുടിക്കുമെന്ന്, എന്ത് ഉടുക്കുമെന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. Praise the Lord. നിങ്ങൾ വസ്ത്രത്തെക്കാൾ നിങ്ങളുടെ ശരീരം വലുതല്ലയോ? അപ്പൊ ദൈവമക്കളെ, ദൈവത്തെ സേവിക്കുന്ന, ദൈവം വിളിച്ചിറക്കിയ, ദൈവമുഖത്തേക്ക് നോക്കി ഇറങ്ങിയ ദൈവമക്കളെ, ദൈവം എന്നെയും നിങ്ങളെയും പുലർത്തുവാൻ ശക്തനാണ്. വയലിലെ പുല്ലിനേക്കാൾ, ആകാശത്തെ പറവകളെക്കാൾ, ആമെ ഭൂമിയിലെ വസ്ത്രത്തെക്കാൾ ദൈവം നമ്മൾ ശ്രേഷ്ഠരാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ആമ സൃഷ്ടി ദൈവത്തിൻ്റെതാണ്.
ആമേൻ.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
നമ്മളെ പുലർത്തുവാൻ ദൈവം മതിയായവനാണ്. ഒരേ ഒരു കാര്യം, ആമൻ വിളിച്ചവൻ വിശ്വസ്തനെന്നെണ്ണി ആ മുഖത്തേക്ക് നോക്കി ഹൃദയം, ആമ ഹൃദയപൂർവ്വം ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന, ഞാൻ ഉറപ്പായിട്ട് പറയാം, ആമൻ ഇന്ന് ആമൻ ഈ കാലഘട്ടത്തിൽ ഈ അനുഭവങ്ങൾ ആമൻ നമ്മുടെ ദൈവസഭയ്ക്കകത്ത് അന്യപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുന്നു. ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ദൈവത്തിലെ ആമൻ നീയും ദൈവവുമായിട്ടുള്ള ബന്ധം, ആമൻ ഞാനും ആമൻ ദൈവമായിട്ടുള്ള ബന്ധം എങ്ങനെയെന്ന് ചോദിച്ചാൽ, പ്രൈസ് the Lord, ആമൻ എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടുന്നത് കൊണ്ടല്ല, നമുക്കും ദൈവത്തിനും തമ്മിൽ ഹൃദയപൂർവമായ ഒരു പ്രാർത്ഥനാ ജീവിതത്തിലൂടെയാണ് ആ ബന്ധം ഉറപ്പിക്കപ്പെടുന്നത്. ആ ബന്ധം നിലനിൽക്കുന്നിടത്തോളം ആമൻ നിനക്ക് ഏത് പ്രതിസന്ധിയിലും നീ ഭയപ്പെടണ്ട, ഉം, ഭയപ്പെടണ്ട.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നമുക്ക് ആ ബന്ധം നഷ്ടപ്പെടാത്തിടത്തോളം, നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെടാത്തിടത്തോളം, നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടാത്തിടത്തോളം നമ്മൾ ഭയപ്പെടേണ്ട. നമ്മളെ പോറ്റുവാൻ ദൈവം മതിയായവനാണ്.
ആമേൻ.
വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്. നമ്മൾ അവിശ്വസ്തത കാണിക്കാതെ വിശ്വസ്തതയോടെ നിൽക്കുന്നിടത്തോളം പ്രൈസ് the Lord, നമ്മളെ ആമെ കരുതുവാൻ ദൈവം വിശ്വസ്തനാണ്. ഞാനൊരു വാക്ക്, ഒറ്റ വാക്ക്, ആമ ഒന്ന് രണ്ട് വാക്കുകൾ ആമ നിങ്ങളുടെ വിശ്വാസത്തിന് ഈ പ്രൈസ് the Lord, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഞങ്ങളൊക്കെ വിശ്വാസത്തിൽ വരുന്ന കാലഘട്ടങ്ങളിൽ അനേകരുടെ അനുഭവങ്ങളാണ് നമ്മുടെ, ഞങ്ങളുടെയൊക്കെ, എൻ്റെ എൻ്റെ അനുഭവം ഞാൻ പറയാം, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അനേകരുടെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുള്ള അനേക പ്രൈസ് അനുഭവങ്ങൾ, അവരുടെ അനുഭവ സാക്ഷ്യങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമ്മളെ നമ്മൾ വിശ്വാസത്തിൽ എന്ത് ചെയ്യുക? ബലപ്പെടും. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ കാലഘട്ടം ഇങ്ങോട്ട് ഇങ്ങോട്ട് വരെ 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 പലർക്കും അനുഭവം കുറഞ്ഞു പോകുന്നുണ്ടായിരിക്കാം. പലരും അനു പിന്നെ അനുഭവം പറയാറില്ല. ഇനി ആരെങ്കിലും അനുഭവം പറഞ്ഞാൽ അവരെ ഒരുമാതിരി നിസ്സാരമായിട്ട് കാണുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിൽ ഉടലെടുത്തിട്ടുണ്ട്. അത് എന്തുമായിക്കൊള്ളട്ടെ, അതെന്തുമായിക്കൊള്ളട്ടെ, ആമ ചില സന്ദർഭങ്ങളിൽ ദൈവനാമത്തെ ഉയർത്താതിരിക്കാൻ നമുക്ക് കഴിയില്ല. അല്ലെങ്കിൽ അനുഭവം പറയുന്നവർ ചെറുതായി പോകുമെന്ന് തോന്നുന്നുണ്ടായിരിക്കാം. എന്തോ പലർക്കും ഈ കാലഘട്ടങ്ങളിലേക്കും പലർക്കും അനുഭവമില്ലാതെ കേവലം അറിവുകൾ മാത്രമായി അസ്തമിച്ചു പോകുമ്പോൾ അറിവ് ആമൻ അറിവിന് ആമേക്കാൾ ഉപരി ആമൻ അറിവ് ആമ ആമകതെ ആമൻ അത് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. അറിവിനോടൊപ്പം നമ്മുടെ ജീവിത അനുഭവങ്ങൾ, ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ദൈവം നടത്തിയ അനുഭവങ്ങളാണ് ആമൻ നമ്മളെ നിർത്തുന്നത്, മറ്റൊരുവനെ വിശ്വാസത്തിൽ എന്ത് ചെയ്യുന്നത്, ബലപ്പെടുത്തുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വിശ്വാസത്തെ ജീവിതത്തിന്റെ ആരംഭ നാളുകൾ പ്രൈസ് the Lord, വിളിച്ചവന് വിശ്വസ്തൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. Praise the Lord. ഇന്ന് എൻ്റെ മകൻ, ഇന്ന് എൻ്റെ രണ്ട് എനിക്ക് ദൈവം രണ്ടാം മക്കളെയാണ് തന്നിരിക്കുന്നത്. മൂത്തവന് പി ജി കഴിഞ്ഞു. Praise the Lord. അവന് പ്രൈസ് the Lord നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ ദൈവം കൃപ നൽകി. നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ ദൈവം കൃപ നൽകി. ഇളയവൻ നല്ലൊരു കോഴ്സ് പഠിച്ച് അവന് ട്രെയിനിങ്ങിലാണ്. മൂത്തവനും പി ജി കഴിഞ്ഞിട്ട് അവനിപ്പോൾ ട്രെയിനിങ്ങിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ മ കുഞ്ഞുങ്ങളെ ഞാൻ മൂന്ന് സ്കൂള് മാറ്റി ചേർത്തു. Praise the Lord. മൂന്ന് സ്കൂള് മാറ്റി ചേർത്തതിൻ്റെ കാരണം, നമുക്ക് വേണ്ട വേണ്ടത്ര വിദ്യാഭ്യാസം കിട്ടാത്ത ഒരു സാഹചര്യം, ഞങ്ങളുടെ അന്നത്തെ സാഹചര്യം അനുസരിച്ച് നമ്മുടെ പിതാക്കന്മാർക്ക് തരാൻ കഴിയാതെ പോയി. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെല്ലാം നമുക്ക് എത്രത്തോളം വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുമോ നമ്മളത് കൊടുക്കണം. Praise the Lord. അപ്പോൾ മൂന്ന് സ്കൂള് മാറ്റി ചേർത്തു എന്ന് പറഞ്ഞാൽ ഫീസ് കൊടുക്കാനില്ലാതെ മൂന്ന് സ്കൂള് ഞാൻ മാറ്റി ചേർത്തു. എത്രയോ രണ്ടോ മൂന്നോ നാലോ ഒരു ഒരു കാലഘട്ടം വരെ എൻ്റെ കുഞ്ഞുങ്ങളെ ട്യൂഷൻ ഫീസ് കൊടുക്കാനില്ലാതെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തിട്ട് ഒടുവിൽ മലയാളം മീഡിയം, അവസാനമായിട്ട് അവൻ മലയാളം മലയാളം മീഡിയത്തിൽ കൊണ്ട് ചേർത്ത്. എന്താണെന്നറിയാമോ? ഫീസ് കൊടുക്കാനില്ല. നിങ്ങൾക്കതിൻ്റെ ആ സാഹചര്യം മനസ്സിലാകുന്നു മനസ്സിലാകുന്നു എന്ന് നിങ്ങൾ കരുതുന്നു. അൻപത് രൂപ അന്നത്തെ അന്നത്തെ ഏതെങ്കിലും ഒരു വീട്ടിൽ ട്യൂഷൻ ഫീസ് വിട്ടാൽ ട്യൂഷന് വിട്ടാൽ അൻപത് രൂപയാണ് ഫീസ്. ഒരു മാസത്തെ ഫീസ് അൻപത് രൂപയാണ്. ആ അൻപത് രൂപ ഫീസ് കൊടുക്കാനില്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മാസം ചിലപ്പോൾ കഷ്ടിച്ച് വിടും. വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഫീസ് കൊടുക്കാനില്ലാതെ ട്യൂഷന് വിടാൻ പറ്റാതെ അസ്തമിക്കും. പിന്നെയും കുറേ നാൾ കഴിഞ്ഞിട്ട് വേറെ വേറെ ഫീസ് കൊടുക്കാനില്ലാതെ അവരും ഉപേക്ഷിക്കും, നമ്മൾ ഉപേക്ഷിക്കും. പിന്നെ അവരുടെ മുഖത്ത് നോക്കാൻ നമുക്ക് എന്ത് ചെയ്യില്ല, ലജ്ജയായതുകൊണ്ട് പിന്നെ വേറെ എടുത്ത് കൊണ്ടുവിടും. അവിടെയും ഒന്നോ രണ്ടോ മൂന്നോ മാസം ചിലപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഫീസ് കൊടുക്കാൻ കഴിയും, പിന്നെ ഫീസ് കൊടുക്കാൻ കഴിയില്ല. അൻപത് രൂപയാണ്, കഴിയാതെ പിന്നെയും അത് അസ്തമിക്കും. അങ്ങനെ ഈ മലയാളം മീഡിയത്തിലുള്ള ഈ ഈ വീട്ടിലെ ഏതെങ്കിലും വീട്ടിൽ വിട്ട് പഠിപ്പിക്കുന്ന ട്യൂഷൻ ഫീസ് പോലും കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ആ സ്ഥാനത്താണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, ആ സ്ഥാനത്താണ് ഇന്നവൻ പി ജി കംപ്ലീറ്റ് ചെയ്യാൻ ദൈവം കൃപ നൽകി. നിങ്ങൾക്ക് മനസ്സിലായവർക്കായി മനസ്സിലായവർക്കായി സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord. എങ്ങനെ എങ്ങനെ വിദ്യാഭ്യാസം ജയിക്കുമെന്ന് എനിക്കറിയില്ല. ദൈവം വിളിച്ചവൻ വിശ്വസ്തനാണ്. എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ആ സാഹചര്യങ്ങൾ. എന്നാൽ ദൈവം അവരവരുടെ കാലഘട്ടങ്ങളിൽ അതതിൻ്റെ സമയത്ത് അതതിൻ്റെ സമയങ്ങളിൽ അവനെ അവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അവൻ ട്രിവാൻഡ്രത്ത് നാഷണൽ കോളേജിലാണ് അവനെ അഡ്മിഷൻ കിട്ടിയത്, മെറിറ്റിൽ കിട്ടിയവന്. അവൻ വന്നിട്ട് എന്നോട് പറയുന്ന ചില സമയങ്ങളിൽ ഞാൻ ആ കോളേജിൽ പോയിട്ടുണ്ട്. മകൻ വന്നിട്ട് ചില ചില സന്ദർഭങ്ങളിൽ എന്നോട് പറയും, പപ്പ ആ കോളേജിൽ പഠിക്കാൻ, ആ കോളേജിൽ അവൻ വൻകിട സമ്പന്നന്മാരുടെ മക്കളാണ് ആ കോളേജിൽ വന്ന് പഠിക്കുന്നത്. അവിടെ പഠിക്കാൻ, ആ അവിടെ അഡ്മിഷൻ കിട്ടി അവിടെ പഠിക്കാനുള്ള യാതൊരു അർഹതയും നമുക്കില്ല. പക്ഷെ ദൈവം വലിയവനാണ്, വിശ്വസ്തനാണ്. Praise the Lord. അത് കഴിഞ്ഞു അവൻ പി ജിക്ക് പഠിച്ചു, അവിടെ അഡ്മിഷൻ കിട്ടി. അവൻ്റെ ഫീസ് ഒരൊറ്റ മാസത്തെ ഫീസ് പോലും ഒരൊറ്റ മാസത്തെ ഫീസ് പോലും ആമൻ മുടക്കമില്ലാതെ എല്ലായിടത്തും ഫീസ് ആമൻ കാര്യങ്ങൾ ചെയ്യുവാനും അവൻ്റെ ആമൻ പ്രൈസ് the Lord ആമൻ ഹോസ്റ്റൽ ഫീസാകട്ടെ മറ്റു കാര്യങ്ങളാകട്ടെ എല്ലാം അത് ചെയ്യുവാൻ ദൈവം കൃപ നൽകി. ഞാൻ പറഞ്ഞത് എന്നെയും നിങ്ങളെയും വിളിച്ചത് എൻ്റെ എൻ്റെയോ നിങ്ങളുടെയോ മിടുക്കുകൊണ്ടല്ല, ദൈവം കരുതിയിരുന്നു.
ഹല്ലേലൂയ.
അവൻ വിശ്വസ്തനാണ്.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ, അവൻ വിശ്വസ്തനാണ്. Praise the Lord. ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് നമ്മളെ വിളിച്ച ദൈവം എന്താണ്? വിശ്വസ്തനാണ്. നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. മന്ന ആമൻ മന്ന ആർക്ക് കൊടുത്തു എന്ന് ചോദിച്ചാൽ ആ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ചവന് ദൈവം മന്ന കൊടുത്തു. എന്ത് കഴിക്കും, എന്ത് തിന്നു, എന്ത് കുടിക്കും, കയ്യിലെടുത്ത ആകപ്പാടെ എടുത്ത ഫുഡ് ഏതെന്ന് ചോദിച്ചാൽ അവർ കുഴച്ച് വെച്ചിരുന്ന കയ്യിലെ തൊട്ടിയാണ്. നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്താൽ എത്ര വരെ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞത് നിങ്ങൾ കിട്ടുന്നതെല്ലാം ആമൻ പുട്ടടിച്ച് തീർക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ നിക്ഷേപങ്ങളൊക്കെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. Praise the Lord. എന്നാൽ നമ്മുടെ എല്ലാ നമ്മളെയോ നമ്മുടെ മക്കളെയോ ഒക്കെ നമ്മൾ ആ സ്വപ്നം കാണാത്ത മണ്ഡലങ്ങളിലൂടെ ആമ നടത്തുവാൻ ദൈവം മതിയായവനാണ്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
Praise the Lord.
Hallelujah. സ്തോത്രം.
മനസ്സിലാകുന്ന ദൈവമക്കളെ ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ദൈവം ദൈവകൃപയാൽ പ്രൈസ് the Lord. ഞാൻ ആ ഭാഗം അവിടെ ദൈവം മന്ന ദൈവത്തിൻ്റെ കരുതലിനെയാണ് കാണിക്കുന്നത്. രണ്ട്, മന്ന എന്തിന് നിഴലാണ്? അത് നമുക്ക് വായിക്കാം. നമുക്ക് ഒന്ന് രണ്ട് വേദഭാഗങ്ങൾ വായിച്ച് നമുക്ക് ആ ഭാഗം കംപ്ലീറ്റ് ചെയ്യും ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ.
യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്,
യേശു അവരോട് ആ സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്,
എൻ്റെ പിതാവത്രേ
എന്റെ പിതാവത്രേ തന്നത്.
സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്.
നോക്കണം. അപ്പൊ ഈ മന്ന എവിടെ നിന്നാണ് കിട്ടിയത്? ഈ മന്നയുടെ ഉറവിടം എവിടമാണ്? സ്വർഗത്തിൽ നിന്നാണ്. സങ്കീർത്തനത്തിൽ പറയുന്നു, അവൻ അവർക്ക് ശക്തിമാന്മാരുടെ അപ്പം തിന്മാൻ കൊടുത്തു, ദൂതന്മാരുടെ ഭക്ഷണമെന്നാണ് പറയുന്നത്. ശക്തന്മാരുടെ അപ്പം എവിടെ നിന്ന് കൊടുത്തു? സ്വർഗത്തിൽ നിന്ന് കൊടുത്തു. അപ്പൊ നമുക്ക് ദൈവം തന്നതെല്ലാം സ്വർഗത്തിൽ നിന്ന് തന്നതാണ്. ഭൂമിയിലാണ് നമ്മൾ പ്രാപിച്ചതെങ്കിലും ദൈവം അതതിൻ്റെ സമയത്ത് നമുക്കുയരത്തിൽ നിന്ന് തന്നു. അത് ചിലരുടെ കരങ്ങളിലൂടെ നമ്മുടെ കരങ്ങളിലെത്തി. അനുഭവിക്കുന്നവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. ആ വായിച്ചോളൂ, മുപ്പത്തിമൂന്നാം വാക്യം.
ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു.
ദൈവത്തിന്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്ന ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. ഇത് എന്തിന് നിഴലാ? ഈ മന്ന എന്തിന് നിഴലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് നിഴലെന്ന് ഈ ആറാം അധ്യായത്തിൽ പറയുന്നു. അതിന്റെ നാൽപ്പത്തിയെട്ടും മുതലുള്ള അൻപത്തി ഒന്ന് വരെയുള്ള വാക്യം ഒന്ന് വായിക്കാമോ?
ഞാൻ ജീവന്റെ അപ്പമാകുന്നു.
ഞാൻ ജീവന്റെ അപ്പമാകുന്നു,
നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ
നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ
മന്ന തിന്നിട്ടും മരിച്ചുവല്ലോ.
മന്ന തിന്നിട്ട് മരിച്ചു.
ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന്
ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന്
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പമാകുന്നു.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പമാകുന്നു. അപ്പൊ ഒന്ന് നിർത്തി പോണേ. അപ്പൊ മന്ന എവിടെ നിന്ന് വന്നു? സ്വർഗത്തിൽ നിന്ന് വന്നു. ജീവന്റെ അപ്പമായ ക്രിസ്തു എവിടെ നിന്ന് വന്നു?
സ്വർഗത്തിൽ നിന്ന്
സ്വർഗത്തിൽ നിന്ന് വന്നു. ഹല്ലേലൂയ. അപ്പൊ അവർക്ക്, അപ്പൊ ഇസ്രായേൽ ജനത്തിന് മരുഭൂമിയിൽ അവിടെ സഞ്ചാരവേളയിൽ അവർക്ക് ഭക്ഷിക്കാൻ കൊടുത്ത മന്ന സ്വർഗത്തിൽ നിന്നുള്ളതാണെങ്കിലും അത് എന്തിന് നിഴലായിട്ട് കൊടുത്തു എന്ന് ചോദിച്ചാൽ ആ പിന്നത്തേതിൽ ഇത് ഈ ആ മന്ന ആ മന്നയുടെ പ്രത്യേകത തിന്നിട്ട് ഭൗതികമായ വിശപ്പടക്കി ഭൗതികമായ അവിടെ ആരോഗ്യ ആരോഗ്യമുണ്ടാക്കി അവർ ഈ ഭൂമിയിലെ ഭൗതിക ജീവിതത്തിന് വേണ്ടി മാത്രം കൊടുത്തു എങ്കിൽ നമ്മുടെ ആ മന്നയ്ക്കകത്ത് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു.
ക്രിസ്തുവിന്
വരാനിരിക്കുന്ന പുതിയ നിയമസഭയ്ക്ക്, പഴയ നിയമസഭയ്ക്ക് അവിടെ ഭൗതിക ശരീരത്തിന് ഭൗതിക ജീവൻ നിലനിർത്തേണ്ടതിന്, ഭൗതികമായ അവരുടെ ആരോഗ്യം നിലനിർത്തേണ്ടതിന് മന്ന കൊടുത്തുവെങ്കിൽ പുതിയ നിയമ സഭയ്ക്ക് ദൈവം ആമൻ ആത്മജീവനെ കൊടുക്കുന്ന ഒരു മന്നയെ സ്വർഗത്തിൽ നിന്ന് ജീവന്റെ മന്നയായ ക്രിസ്തുവിനെ നൽകും എന്നതിന് നിഴലായിട്ടാണ് അവർക്ക് ആ മന്നയെ കൊടുത്തത്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇസ്രായേൽ സഭ, ഇസ്രായേൽ ജനം, ഇസ്രായേൽ സഭ കർത്താവിന്റെ പഴയ നിയമ ദൈവസഭയാണെങ്കിൽ പുതിയ നിയമ വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടമാകുന്ന പുതിയ നിയമസഭ തന്റെ മണവാട്ടി സഭയാണ്. Praise the Lord. ആ സഭയ്ക്ക് വേണ്ടത്, ഈ സഭയ്ക്ക് വേണ്ടത് ആത്മജീവനാണ്. Praise the Lord.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
എനിക്ക് നിങ്ങൾക്കും ജീവിച്ച് ഈ ഭൂമിയിൽ ജീവിച്ച് നിലനിൽക്കാൻ ഇവിടെ ഭൗതികമായതെല്ലാം നമുക്കുണ്ട്. ഇല്ലെങ്കിൽ ആമനത് ആമ നമുക്കത് കിട്ടും. Praise the Lord. നമുക്ക് നമ്മുടെ ആത്മീക ജീവിതം ഞാൻ ഓർപ്പിച്ചല്ലോ, ഒരു മരുഭൂപ്രയാണത്തിന് തുല്യമാണ്. ഒരു മരുഭൂപ്രയാണത്തിന് തുല്യമാണ്. ഈ മരുഭൂപ്രയാണത്തിൽ നമുക്ക് ബലമുണ്ടാകേണ്ടതിന്, ആത്മീക മണ്ഡലത്തിലെ വരൾച്ചയ്ക്ക് നമുക്ക് ആരോഗ്യമുണ്ടാകേണ്ടതിന്, അതൊരു തീത്തോസിലോ തിമത്യോസിലോ ആണ്, വിശ്വാസത്തിൽ നിങ്ങൾ ആരോഗ്യമുള്ളവരായി തീരേണ്ടതിന്. തീത്തോസിലാണോ തിമത്യോസിലോ? വേണ്ട, വായിക്കണ്ട, അത് അവൻ്റെ കേൾവിക്കാര് പിന്നീട് അത് നോക്കിയാൽ മതി. അവിടെ നമ്മൾ വായിക്കുന്നത് നിങ്ങൾ വിശ്വാസത്തിൽ എങ്ങനെയുള്ളവരായിരിക്കണം? ആരോഗ്യമുള്ളവരായിരിക്കണം. അപ്പൊ വിശ്വാസ ജീവിതമാകുന്ന മരുഭൂപ്രയാണം, നിത്യതയിലെ നിത്യകനാനിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ നമ്മൾ ആരോഗ്യമുള്ളവരായിരിക്കേണ്ടതിന് ഇവിടത്തെ ഫുഡ് അടിച്ചാൽ നടക്കില്ല. ഇവിടത്തെ ഒരു മന്ന കൊണ്ട് ഒരു ആമ ചിക്കൻ കൊണ്ട് നമ്മൾക്ക് ആത്മീക ജീവിതത്തിലെ ആ പ്രയാണം പൂർത്തീകരിക്കാൻ കഴിയില്ല. അതിന് ആത്മജീവൻ തന്നെ വേണം. Praise the Lord. ആ ആത്മജീവൻ ഏതെന്ന് ചോദിച്ചാൽ ഉയരത്തിൽ നിന്ന് വന്ന മന്നയാകുന്ന ക്രിസ്തു തന്നെ. Praise the Lord. ആ മന്നയ്ക്ക് വേറൊരു നിഴലിലൂടെ പറയാം, അത് ദൈവവചനമാകുന്ന മന്നയാണ്. മനസ്സിലാകുന്നവർക്ക് സ്തോത്രം. ദൈവവചനമാകുന്ന മന്നയാണ്. ക്രിസ്തു എന്താണ്? വചനമാണ്. ക്രിസ്തു ഗ്രഹിക്കാൻ കഴിയുന്നോ നിങ്ങൾക്ക്?
ആമേൻ.
ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ആ ദൈവമായിരുന്നു.
വചനം വചനം ദൈവത്തോടു കൂടെയായിരുന്നു. ആ വചനം ദൈവമായിരുന്നു.
ഞാൻ ഒരു ഒന്ന് കുറച്ചുകൂടെ വേറൊരു അർത്ഥത്തിൽ പറയാം. ക്രിസ്തു അവൻ ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ക്രിസ്തുവായിരുന്നു. ആ ആമൻ പ്രൈസ് the Lord. അത് ആമൻ ആ വചനം തക്ക സമയത്ത് ഭൂമിയിലേക്ക് നമ്മളെ ആമൻ നമുക്ക് വേണ്ടി അയക്കപ്പെട്ടു. മനസ്സിലാകുന്നവർക്ക് ഇഷ്ടം. ഈ വചനം മുഴുവൻ ദൈവമാണ്. ഏതാ? ബൈബിളിൽ കാണുന്ന വചനം മുഴുവൻ ദൈവമാണ്. ഇതിൻ്റെ ആശയം മുഴുവൻ ദൈവമാണ്. ഇപ്പോൾ അതിനൊരർത്ഥം ഞാൻ പറഞ്ഞാൽ സമയം നമ്മുടെ മുമ്പിലേക്ക് പോയി. ദൈവം അനുവദിച്ച അടുത്ത അടുത്ത ആഴ്ചയിൽ നമുക്കത് വിസ്ത വിശാലമായിട്ട് ചിന്തിക്കാം. അപ്പം വചനം ആൽ ആത്മാവും ശക്തിയുമാണ്, ആത്മാവും ജീവനുമാണ്. ഈ വചനം അത് ഈ വചനത്താലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ വചനത്താൽ ആത്മജീവൻ പ്രാപിച്ച ഒരു ദൈവപൈതലിന് ആത്മീക ഭോജനമായ വചനമില്ലാതെ എന്ത് ചെയ്യാൻ കഴിയില്ല?
ജീവിക്കാൻ കഴിയും.
ജീവിക്കാൻ കഴിയില്ല. ഇനി നമുക്ക് ജീവിക്കാൻ കഴിയും, നിത്യതയ്ക്കെത്താൻ കഴിയും. നമ്മൾ മാത്രമായിരിക്കുന്ന ഒരു നമുക്ക് സാമൂഹിക ജീവിതം ഒന്നുമില്ല. നമ്മൾ വേറെ വല്ല മണ്ഡലത്തിലുമൊക്കെ ആണ് ആണെങ്കിൽ നമുക്ക് വെറും പ്രാർത്ഥനയും വെറും വിശുദ്ധ ജീവിതവും പ്രാർത്ഥനയും മാത്രം കൊണ്ട് നിത്യതയിൽ എത്താൻ കഴി എത്താൻ കഴിയും. പക്ഷെ നമ്മൾ മറിച്ച് നമുക്ക് ഒരു സാമൂഹിക ജീവിതമുണ്ട്. നമ്മൾ മറ്റ് മനുഷ്യരുമായിട്ട് സഹവാസം ചെയ്യണം. തന്നെയുമല്ല, ഈ ഭൂമി ഒരു ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാ? ഈ സ്ഥലത്തിൻ്റെ അവസ്ഥ ഏതാ? ഈ ഭൂമിയുടെ അവസ്ഥ ഏതാ? വീണ്ടെടുക്കപ്പെടാത്ത ഭൂമിയാണ്, ശാപഗ്രസ്തമായ ഭൂമിയാണ്. ആണോ അല്ലേ? ആണ്. ഏതാ? ഉൽപ്പത്തി പുസ്തകത്തിലെ പറഞ്ഞിരിക്കുന്ന ശാപം. ശാപത്തിൽ നിന്ന് ഭൂമി വീണ്ടെടുക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഇവിടെ നമ്മൾ നിൽക്കുന്നത് ഏതിനകത്താ നിൽക്കുന്നത്?
ശാപത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ ശപിക്കപ്പെട്ട ഭൂമിക്കകത്ത് നമ്മൾ നിൽക്കുമ്പോൾ അനുഗ്രഹത്തിന് നിത്യജീവനിലേക്ക് എത്താൻ നമുക്ക് ആമ ഈ വെറും പ്രാർത്ഥന കൊണ്ടും വെറും നമുക്ക് ആ ഒരു വിശുദ്ധ ജീവിതം കൊണ്ട് മാത്രം പോരാ. നമ്മുടെ അകത്തേ മനുഷ്യൻ വളർന്ന് ആമ വലിപ്പപ്പെടേണ്ടതിന്, വളർന്ന് പുരുഷത്വത്തിലേക്ക് വരേണ്ടതിന് വേദപുസ്തകം പറയുന്നു, ഈ ആമ നിങ്ങൾ ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ ആമ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പീൻ, കുടിപ്പാൻ വാഞ്ചിപ്പീൻ.
വചനമെന്ന മായം.
പ്രീശർ. അപ്പൊ നമുക്ക് വചനം വേണം. വചനമേതാ? ക്രിസ്തുവാണ്. പ്രീശർ. ഈ മന്ന വചനമാകുന്ന മന്നയാണ് നിങ്ങളുടെ അകത്ത് നോക്കണം. പ്രീശല്ലോ, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നാൽ കിട്ടുന്നതിനേക്കാൾ ഉപരി ഒരു മന്ന, ഒരു ആഹാരം നിങ്ങൾക്ക് ആത്മീയ ആഹാരം ഇപ്പൊ കിട്ടിയോ ഇല്ലേ? കിട്ടി. പ്രീശല്ലോ. അപ്പൊ നമുക്ക് തന്നെ വീട്ടിലിരുന്നാൽ ചിലപ്പോൾ കിട്ടാത്ത ഇതൊക്കെ ഉണ്ടാകും. പക്ഷെ നമുക്ക് വീട്ടിനകത്ത് വരുമ്പോൾ, നമ്മൾ ആലയത്തിൽ വരുമ്പോൾ, കൂട്ടായ്മയിൽ വരുമ്പോൾ അത് കിട്ടുകയാണ്. അപ്പൊ നമുക്ക് അകത്തെ മനുഷ്യന് ഇപ്പൊ കണ്ടോ, ഇത് ഈ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ഇതിനകത്തിരിക്കുമ്പോൾ നിങ്ങളുടെ അകത്തെ മനുഷ്യനകത്ത് എന്തോ ഒരു ഭയങ്കര സന്തോഷം, ഒരു ബലം, ഒരു തൃപ്തി ഒക്കെ ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ഉണ്ട്. എന്താ അതിൻ്റെ കാരണം? എന്താ? ഈ വചനമാകുന്ന മന്ന അകത്തെ മനുഷ്യനിൽ നിങ്ങളിപ്പോൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. അകത്തെ മനുഷ്യനിൽ ഇത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു പടി കൂടെ വളർന്നതുപോലെ ഒരു അകത്തൊരു ഒരു ധൈര്യം, ഒരു വിശ്വാസം, ഒരു ഒരു ആത്മബലമൊക്കെ നമ്മുടെ അകത്തുണ്ടാകുക. പ്രിയമുള്ളവരെ. അപ്പം അത് അതിന് അത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ഈ വചനമാകുന്ന മന്ന ആത്മ മനുഷ്യൻ്റെ അകത്തേക്ക് വീഴുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആകയാൽ പ്രിയമുള്ള ഈ ഈ മന്ന ക്രിസ്തുവിന് നിഴലാണ്, വചനത്തിന് നിഴലാണ്. പ്രിയമുള്ള ആകയാൽ ദൈവം ഈ മന്ന ഭക്ഷിച്ച് നമ്മളിവിടെ കുറച്ച് നമുക്ക് ആയുസ് ദൈവം തന്നിട്ടുണ്ട്, നമുക്ക് പല ഡ്യൂട്ടികളും ഇവിടെ ഉണ്ട്. അത് തികയ്ക്കുവോളം നമ്മൾ ഇവിടെ ഇരിക്കേണ്ടതിന് ഈ മന്ന ഭക്ഷിച്ച് ബലപ്പെട്ടിരിപ്പാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം അനുവദിച്ചാൽ തുടർന്നുള്ള ആഴ്ചകളിൽ നമുക്ക് കൂടുതൽ ദൈവവചനങ്ങളെ ചിന്തിപ്പാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വചനം കേട്ട നിങ്ങളുടെ സഹകരണങ്ങൾക്കും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ തുടർന്നും പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടുകൂടെ ദൈവം ശ്രവിക്കുക, ഈ വചനങ്ങളെ ധ്യാനിക്കുക, ഈ വചനങ്ങളിലൂടെ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ വളർത്തുക, ദൈവകൃപയിൽ നിൽക്കുക, മുന്നേറുക, കർത്താവിൻ്റെ വരവനായി കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.